ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഒരു ആപ്പിളിന്റെ മരം നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരാണുള്ളത്? എല്ലാവർക്കും തന്നെ ആഗ്രഹമാണ്. പക്ഷെ അത് സാധിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നാം എല്ലാം ചിന്തിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഈ ആപ്പിളിന്റെ മരം നട്ടുപിടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിനി പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചാൽ തന്നെ നമ്മൾ ഇതിന് തൈക്ക് വേണ്ടി പോകുന്നത് പലതരത്തിലുള്ള നേഴ്സറികളിലായിരിക്കും. ഈ നേഴ്സറിയിൽ പോയാൽ നമുക്ക് ഒറിജിനൽ തൈ തന്നെയാണോ അവർ തരുന്നത് എന്നുള്ള കാര്യം നമുക്കൊരു വിവരവുമില്ല. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒറിജിനൽ ആപ്പിളിന്റെ മരം വെച്ച് പിടിപ്പിക്കാനുള്ള തൈ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് കണ്ടു നോക്കുക. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നല്ല ആപ്പിൾ കുരുവാണ്. അതായത് നമ്മൾ സാധാരണയൊക്കെ കഴിക്കുന്ന ആപ്പിളിന്റെ കുരു തന്നെ, അതിന് പ്രത്യേകതയൊന്നുമില്ല. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ ആപ്പിളിന്റെ കുരു എടുക്കുമ്പോൾ നല്ല ഡാർക്ക് കറുപ്പ് നിറത്തിലുള്ള കുരു മാത്രം എടുക്കാൻ ശ്രമിക്കുക മുളപ്പിക്കാൻ വേണ്ടി. ഓക്കെ, അതാണ് ശരിക്കും മൂത്ത കുരു. അതുകൊണ്ട് നല്ല കറുത്ത നിറത്തിലുള്ള കുരു എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ കുരു എടുക്കുന്ന ആപ്പിൾ ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ വെച്ച ശേഷം എടുക്കരുത്. ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ. ഇതിന് ശേഷം സാധാരണ ഒരു എം ടി ബോട്ടിൽ എടുക്കാം. ഇതുപോലെ ഇത് ഞാനിപ്പോൾ വളരെ ചെറിയൊരു ബോട്ടിലാണ് എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള ബോട്ടിൽ എടുക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഉപയോഗിക്കുന്നത് ഈ ബോട്ടിലിൻ്റെ ഈ അടപ്പാണ്. ഓക്കെ, ഈ അടപ്പിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ കീറിയെടുക്കാം. ടിഷ്യൂ പേപ്പർ ഈ അടപ്പിൻ്റെ അകത്തോളം കവർ ചെയ്ത് വെക്കാം, ഇങ്ങനെ അടപ്പിനകത്ത്. ഓക്കെ, ഇങ്ങനെ കവർ ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഇതൊന്ന് നനഞ്ഞു കിട്ടാൻ വേണ്ടി. ഓക്കെ, ഇനി നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്ന ആപ്പിളിൻ്റെ കുരു ഇതിലേക്ക് ഇടാം. ഞാനിവിടെ നാല് കുരുവാണ് ഇടുന്നത്. നിങ്ങളുടെ ബോട്ടിലിൻ്റെ ക്യാപ്പിന് വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇതുപോലെ വെച്ച ശേഷം ഇത് പരസ്പരം മുട്ടിയിരിക്കരുത്, ഇച്ചിരി ഗ്യാപ്പിൽ വെക്കുക. അതിനുശേഷം നമുക്ക് മറ്റൊരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ എടുക്കാം. ശരിക്ക് കവർ ചെയ്യാം. കവർ ചെയ്ത ശേഷം ഒരല്പം കൂടി വെള്ളം ഒഴിക്കാം. ശരിക്കൊന്ന് വെറ്റായി കിട്ടണം, അത്ര മാത്രം. ഓക്കെ, ഇപ്പം ശരിക്കും വെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൽ കൊണ്ട് ഇതിങ്ങനെ അടച്ചു വെക്കാം. ശരിക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ടൈറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇതുകൊണ്ട് ഏതെങ്കിലും വിൻഡോയുടെ, അതായത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് കൊണ്ട് വെക്കണം. സത്യം പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് തന്നെ ഏതെങ്കിലും വിൻഡോയുടെ സൈഡിൽ കൊണ്ട് വെക്കുക. ഇങ്ങനെ നല്ല സൂര്യപ്രകാശമുള്ള വിൻഡോയുടെ സൈഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പത്ത് തൊട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ കുരു മുളച്ചു തുടങ്ങും. അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ ചെയ്തു വെച്ചിരുന്ന ഒരു ബോട്ടിൽ. ഞാൻ അതിനകത്ത് മൂന്ന് കുരുവാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് സാവധാനം നമുക്ക് ആദ്യത്തെ ലെയർ ഒന്ന് മാറ്റാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, മൂന്ന് കുരു ഇട്ടിരുന്നതിൽ ഒരു കുരു ശരിക്ക് വളർന്നിട്ടുണ്ട്, ബാക്കി രണ്ട് കുരു ശരിയായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശരിക്കും നമ്മൾ കുരു തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ ഏതാണ് നമ്മുടെ ഈ കുപ്പിയുടെ ക്യാപ്പിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കുരുവിൻ്റെ എണ്ണം കൂട്ടാം, അതനുസരിച്ച് കുരു മുളച്ചോളും. ഓക്കെ, ഇതാണ്. ഇനി ഈ കുരു നമുക്ക് എടുക്കണം. ഓക്കെ, ഇതുപോലെ ചെറിയൊരു പോട്ടിലേക്ക് മാറ്റുക. മാറ്റുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കുരുവിൻ്റെ മുള പൊട്ടിയേക്കുന്ന ഭാഗം മണ്ണിൻ്റെ അടിയിലേക്ക് വെക്കുക. ഓക്കെ, അതിൻ്റെ ഹെഡ് മുകളിൽ വരത്തക്ക രീതിയിൽ വെക്കുക. അതിനുശേഷം ചെറുതായിട്ട് മണ്ണിട്ട് കൊടുക്കുക. That's it. ചെറുതായിട്ടൊന്ന് കവർ ചെയ്താൽ മതി. അതിനുശേഷം ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും മോയിസ്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കണം, ഒരു കാരണവശാലും ഡ്രൈ ആവാൻ പാടില്ല, എന്നാൽ കൂടുതൽ വെള്ളവും പാടില്ല. ഓക്കെ, ആ രീതിയിൽ വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടി. ഇനി ഇത് ഒരു രണ്ടല്ലേ മൂന്നാഴ്ച കഴിയുമ്പം ശരിക്കും വളർച്ച പറ്റും. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു ചെറിയ പോട്ടിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ പോട്ട് ഉണ്ടാക്കിയേക്കുന്ന സാധാരണ ഒരു ജ്യൂസ് മേടിച്ചാൽ, നമ്മുടെ കോക്കനട്ട് വാട്ടർ മേടിച്ചേക്കുന്ന ചെറിയ ഒരു ജ്യൂസിൻ്റെ കോട്ടൺ കണ്ടെയ്നറാണ്.
ഞാൻ ഒരു മാസമായിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്ന ആപ്പിളിൻ്റെ തൈയാണിത്. ഇനി ഇത് നമുക്ക് വെളിയിൽ നടാവുന്നതേ ഉള്ളൂ. അതുവരെ നമുക്ക് വീടിൻ്റെ അകത്ത് തന്നെ സൂക്ഷിക്കുക.
അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു ആപ്പിൾ മരം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനുള്ള തൈ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, അതിൻ്റെ ആപ്പിളിൻ്റെ കുരു തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും ബ്ലാക്ക് നിറമുള്ള കുരു തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ച ആപ്പിൾ ഒരു കാരണവശാലും ഇതിനു വേണ്ടി എടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി അല്ലെങ്കിൽ അതുവരേക്കും ഷോർട്ട്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.